ഇൻ്റർവ്യൂവിലൊക്കെ നമ്മൾ ഒരാൾ നമ്മുടെ കമ്പനിയിലേക്ക് റിക്രൂട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട അഞ്ച് പോയിന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒന്ന്, എന്തൂസിയാസ്റ്റിക് ആയിരിക്കുക എന്നുള്ളതാണ്. വളരെ ഉന്മേഷം ഉണ്ടായിരിക്കുക. അവരുടെ ഇൻ്റർവ്യൂവിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരെ ഏകദേശം അനലൈസ് ചെയ്യാൻ പറ്റും. അവരുടെ എനർജി കാര്യങ്ങൾ എങ്ങനെയാണ്, വളരെ എനർജറ്റിക് ആയിരിക്കുന്ന ആളുകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് മറ്റുള്ള ടീം മെമ്പേഴ്സിലേക്ക് അവരെന്ത് ചെയ്യും, പ്രൊവൈഡ് ചെയ്യും. അത് ഒന്നാമത്തെ ഒരു പോയിന്റായിട്ട് എടുക്കാം. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് റിലയബിൾ ആയിരിക്കണം, വിശ്വസ്തരായിരിക്കണം. നിങ്ങൾക്കൊരു കാര്യം അവർ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള റിലയബിൾ ആയിരിക്കണം. അവർ ഇതിന് മുന്നേ ചെയ്തിരിക്കുന്ന കമ്പനികൾ അല്ലെങ്കിൽ അവരുടെ നോട്ടീസ് പീരീഡ് വന്നിട്ടാണോ നമ്മളിലേക്ക് വരുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഏറെക്കുറെ അത്തരം കാര്യങ്ങൾ അറിയാൻ സാധിക്കും. മൂന്നാമത്തെ കാര്യം, ഹമ്പിളായിരിക്കുന്ന ഒരാളായിരിക്കണം. എന്തൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാലും അതിനാ വിനയത്തോടെ കേൾക്കാനും സ്വീകരിക്കാനും കപ്പാസിറ്റി ഉള്ള ഒരാൾ. നാലാമത്തെ ഒരു പോയിന്റ് ഇമോഷണൽ ഇൻ്റലിജൻസ് ആണ്. നമ്മൾ ചിലപ്പോൾ അവരെ ഫയർ ചെയ്യേണ്ടി വരും, ബാക്കിയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അതിന് ആ ഒരു പ്രൊഫഷണലിസത്തിന് അവർക്ക് മാനേജ് ചെയ്യാൻ സാധിക്കണം. അവിടെ ഇമോഷൻസ് വർക്കൗട്ടായി ഡൗൺ ആകുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവർ നല്ലൊരു ടീം മെമ്പർ ആയിരിക്കില്ല എന്നുള്ളതാണ്. അഞ്ചാമത്തെ കാര്യം റിസപ്റ്റീവ് ആയിരിക്കുക എന്നുള്ളതാണ്. അവർ ചിലപ്പോൾ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യേണ്ടി വരും, ഫയർ ചെയ്യാനൊക്കെ ചെയ്യുന്ന സമയത്തിൽ അത് അതിൻ്റേതായിട്ടുള്ള പ്രൊഫഷണൽ മെത്തേഡ് സ്വീകരിക്കാനും കൂടെ കപ്പാസിറ്റി ഉണ്ടായിരിക്കണം. ഈ അഞ്ച് ക്വാളിറ്റി ഉണ്ടെങ്കിൽ അവർ നിങ്ങൾക്കൊരു ബെസ്റ്റ് ടീം മെമ്പർ ആയിരിക്കും.